ഇന്ന് തുടക്കം തന്നെ നടു റോട്ടിലാട്ടാ ഞാനും എൻ്റെ മോനും കൂടി നിൽക്കണേ. എൻ്റെ മൂത്ത മോൻ അയ്യോ ആണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ പറയാ പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള വീഡിയോയിലൊക്കെ കാണുന്ന ഈ പല്ലുവേദന ഭാഗമായിട്ട് വീണ്ടും അവനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ, അയ്യനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അയ്യനെ കൊണ്ട് പോയതാ പോകുന്നതാട്ടാ. അപ്പോൾ ഇത് അവിടെ കട്ട വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ കട്ട വെയിറ്റിംഗ് ആട്ടാ. അതിൻ്റെ ഇടയിൽ ദേ നമ്മൾ ആയുമോൻ്റെ എന്തെന്ന് പറയുക പല്ല് കണ്ടില്ലേ, വായിലൊരു ഒറ്റ പല്ലില്ലേ. ഡോക്ടർ പറഞ്ഞു ആദ്യം തൊട്ട് തുടങ്ങേണ്ട വരുന്നു, കാരണം എന്തെങ്കിലും ഒരു പല്ല് വേണ്ട നല്ലത്, ഒരെണ്ണം പോലും അവൻ്റെ വായിൽ നല്ലതില്ല. മൂത്താളുടെ അല്ല കുഞ്ഞാപ്പീരെ പിന്നെയും കുഴപ്പമില്ല കേട്ടാ, ഒന്ന് രണ്ടെണ്ണമൊക്കെ കേടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അവൻ്റെ അച്ഛൻ അടുത്ത മാസം വരും, അപ്പം അപ്പം സ്റ്റാർട്ട് ചെയ്യാൻ തൽക്കാലം വേദനയ്ക്കുള്ളതും ഒരു മേടിച്ചങ്ങ് പോന്നു കേട്ടോ. കാരണം എന്നെ കൊണ്ട് താങ്ങില്ല, കാരണം രണ്ട് പേരുടെയും എൻ്റെയും എല്ലാം കൂടി കൊണ്ട് എന്നുവെച്ചാൽ സാധാരണ ഒരെണ്ണം ഓട്ടടയ്ക്കാനൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു നിൽക്കട്ടെ തൽക്കാലം എങ്ങനെയെങ്കിലുമൊക്കെ ഈ മാസം ലാസ്റ്റൊക്കെ വരെ എങ്ങനെ നിൽക്കട്ടെ എന്ന് വെച്ചിട്ടിരുന്ന് അതുകൊണ്ട് തിരിച്ച് പോകാന്നാട്ടാ. അപ്പോൾ നമ്മൾ പറഞ്ഞ വഴിക്ക് നമ്മൾ തൃപ്രയാർ ഇറങ്ങിയിട്ടുണ്ട്. തൃപ്രയാറല്ല വാടാനപ്പള്ളി കേട്ടോ ഇത്. അപ്പോൾ വാടാനപ്പള്ളിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോണിൻ്റെ കാര്യത്തിനായിട്ട് ബാങ്കായ ബാങ്കുകൾ മുഴുവൻ തപ്പി തിരഞ്ഞ് നടക്കാതറിയില്ലേ, അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ യൂണിയൻ ബാങ്കിൽ വന്നിട്ടാണ് എന്താ പറയുക ഗോൾഡ് ലോൺ നാല് ശതമാനത്തിലുണ്ടെന്ന് പറയണ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോഴും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാട്ടാ. അങ്ങനെ അവിടെ നിന്ന് പോന്നപ്പോഴേക്കും പിന്നെ ആരുവിൻ്റെ വീഡിയോ ആരുവിനെ ഞാൻ തലേദിവസം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ എൻ്റെ മൊബൈലിൽ കണ്ടിട്ടുണ്ടായിരുന്നു ആര് ഷേക്കൊക്കെ കടിക്കാൻ കുടിക്കണതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോഴേക്ക് പിന്നെ വിശപ്പായിട്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ട് ക്ലാസ് നേരെ കൊണ്ടുവരുന്നതല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ വെർട്ടെക്സിൽ കയറിയിട്ടുണ്ട്, നമ്മൾ വാടാനപ്പള്ളി വെർട്ടെക്സ് ആട്ടത്. അവിടെ ചെന്നപ്പോൾ നമ്മൾ സ്ഥിരം ഇവരുടെ സ്ഥിരം സ്ട്രോബെറി ആണല്ലോ, എന്ത് വാങ്ങണ്ടെങ്കിലും സ്ട്രോബെറിയാണ്. പിന്നെ ജ്യൂസ് വാങ്ങുമ്പോഴൊക്കെയാണ് വല്ല ഒന്ന് മാറ്റി പിടിക്കല്ലേ, അത് പിന്നെ സ്ട്രോബെറി കിട്ടാനില്ലാത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. അതും വാങ്ങി പിന്നെ ഒരു സാൻഡ്വിച്ചും മേടിച്ച് കഴിച്ചു. എന്ന് വെച്ചാൽ നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു ആൾക്ക് കേട്ടോ. ഞാനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും രാവിലെ എന്താ പറയുക അപ്പോൾ കഴിച്ചിട്ടുള്ള പിന്നെ കഴിച്ചത് കഴിഞ്ഞ് എന്തെന്ന് പറയുക ഡോക്ടറെ അടുത്ത് പോയി തന്നെ ഒരുപാട് നേരം കഴിഞ്ഞിട്ട് വന്നത്, നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളെ വാടാനപ്പള്ളി ഉൾ സൈഡാട്ടാ, ഉൾഭാഗം എന്ന് പറയില്ലേ. അപ്പോൾ അവിടെ അത്യാവശ്യം കടകളും തുണിക്കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് നടന്നതാണ്, എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട്. ആ പിന്നെ ഈ ടോയ്സിൻ്റെ ഭാഗത്തിൽ കഴിഞ്ഞാൽ ഒന്ന് എൻ്റെ മക്കൾ സ്ലോ ആവാറുണ്ട് കേട്ടോ. ഈ ഭാഗം ഈ കടയിൽ വെച്ചാൽ ഒക്കെ പുറത്തായിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗം നമ്മൾ വാടാനപ്പള്ളി അമ്പലമാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒന്ന് സ്ലോ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ബസ് കയറി നമ്മൾ കുടുംബത്തെത്തിയിട്ടുണ്ട്. കുടുംബത്തെത്തിയിട്ട് ദേ ഇന്നലത്തെ ദിവസം അതോട് കൂടി കഴിഞ്ഞ് പിന്നെ ദേ ഇന്നത്തെ ദിവസം ഇവർ രണ്ടാളും സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാൻ എൻ്റെ കുഞ്ഞിപ്പെണ്ണും കൂടി ഇറങ്ങിയിട്ടുണ്ട്. വേറെ എവിടേക്കല്ലാടാ, നമ്മളെ വൈമാളിലേക്ക് ഇറങ്ങിയതാണ്. കാരണം വൈമാളിൽ നല്ല ഓഫർ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനും മേമയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ എന്താ പറയുക വാടാനപ്പള്ളി വണ്ടി വെച്ച് നേരെ ബസ് കയറി പോന്നു കേട്ടോ.
ഞങ്ങളവിടെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നട്ടുച്ചാന്നറിയില്ല, അങ്ങനത്തെ ഒരു സമയത്താട്ടോ നമ്മളവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ എന്താ പറയുക, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. നമ്മൾ താഴത്തെ ഭാഗം മാത്രമേ നോക്കിയിട്ടുള്ളൂ, മുകളിൽ ഓഫർ ഉണ്ടോയെന്നോ അങ്ങനെ ഒന്നും പോയി നോക്കിയില്ല. കാരണം ഉണ്ണീനെ എടുത്ത് പോയപ്പോൾ നമുക്ക് ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഞാൻ ഉണ്ണീനെ എടുത്ത് പോയത്. പക്ഷേ എന്താ പറയുക, അവളെടുത്തിട്ട് നമുക്ക് നോക്കാനും പറ്റണില്ല, നമുക്ക് അവളെ താഴെ വയ്ക്കാനും പറ്റാത്ത അവസ്ഥയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റൊക്കെ ഒന്ന് ഓടിച്ച് നോക്കാമെന്ന് പറയില്ല, അങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. പിന്നെ എന്താ പറയുക, എല്ലാത്തിനും എല്ലാത്തിനും ഓഫറുണ്ട് കേട്ടോ. നല്ലപോലെ റേറ്റ് കുറവുണ്ട്. അപ്പം ഞാനെടുത്തത് എന്തുട്ടാന്ന് വെച്ചാൽ ഞാനൊന്നും വാങ്ങിയില്ല. ആകെ എടുത്തത് ആട്ടപ്പൊടി ആട്ടോ. ആട്ടപ്പൊടി എന്താണെന്ന് വെച്ചാൽ അഞ്ച് കിലോന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പറഞ്ഞത്, നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളത്. അപ്പോൾ സ്ട്രോബെറി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു, കുഞ്ഞിൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം. പക്ഷേ ഇപ്പോൾ നമ്മൾ സാമ്പത്തിക മാന്ദ്യത്തിലായ കാരണം അതൊന്നും എടുക്കാൻ നിന്നില്ല. നമുക്ക് വേണ്ട എന്താ പറയുക, അന്നന്നത്തെ അന്നത്തിനുള്ളതെങ്കിലും വേണ്ട വീട്ടിൽ വന്നാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആട്ടപ്പൊടി മാത്രം. അപ്പോൾ അതൊരു മാസത്തേക്ക് കൂടെ ഓടിക്കോളൂ കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ അതെടുത്ത്. പിന്നെന്താ എടുത്തതെന്ന് വെച്ചാൽ പിന്നെ ഒന്നും എടുത്തില്ല. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിസ്ക്കറ്റ് നല്ല ഓഫറാട്ടോ. ഈ കുടകളുടെയൊക്കെ എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല, ഭയങ്കര റേറ്റ് ഇട്ടാ ചോറിട്ടോ. എന്നിട്ട് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇട്ടേക്കണ്. ചില സാധനങ്ങളൊക്കെ നമുക്ക് നോക്കിയെടുക്കണം എന്നറിയില്ല, അതാട്ടോ. ചിലതൊക്കെ ഭയങ്കര റേറ്റ് ഇട്ടിട്ടുണ്ട്. ആ കുടയ്ക്ക് എത്ര എഴുന്നൂറ്റിയോ ഒക്കെ കിടക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആക്കി പിന്നെ അന്ന് നമുക്ക് വേറെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൂടെ, അങ്ങനെ കേട്ടോ. പക്ഷേ സോപ്പും പൊടി അതുപോലെ നമ്മൾ നോക്കി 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 ഇങ്ങനെ എടുക്കണം. ഇതാട്ടോ ആട്ടപ്പൊടി അഞ്ച് കിലോൻ്റെ എന്ന് പറഞ്ഞില്ലേ, നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ അത് എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ അരിപ്പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതൊക്കെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല കുറവുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ എടുക്കാൻ നിന്നില്ല നമ്മൾ. പിന്നെ എന്താ എടുത്തതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഒന്നും എടുത്തിട്ടില്ല. ഇത് തന്നെയുള്ളൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റിൻ്റെ സെക്ഷനും അതേട്ടോ. അത് കണ്ട എഴുപത്തിരണ്ട് രൂപയുടെ മുപ്പത്താറ് രൂപയുള്ളൂ. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ മുതലാവുമെന്ന് വെച്ചാൽ മുതലാവുണ്ടാവും. കാരണം ഒരുപാട് സാധനങ്ങൾ നല്ല രീതിയിൽ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഞാൻ പോയത് വെള്ളിയാഴ്ച കേട്ടോ. അപ്പോൾ ശനി ഞായറും കൂടി രണ്ട് ദിവസം കൂടി ഓഫർ ഉണ്ടെന്നാണ് പറഞ്ഞത്. നാല് ദിവസത്തെ ഓഫറാണ്. അപ്പോൾ അപ്പോൾ നമ്മളെ ഈ ഭാഗത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തൃപ്രയാർ ആരെങ്കിലും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നാലും അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് വൈമാളിൽ പൊക്കോ. പക്ഷേ എന്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സാധനങ്ങൾ എടുക്കാൻ നല്ലത് കേട്ടോ. എന്ന് വെച്ചാൽ ബില്ല് കൊടുക്കണോടത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഭയങ്കര ക്യൂ എന്ന് പറഞ്ഞാൽ വലിയ ക്യൂ ആണ്. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ചോറിനാൻ അല്ലെങ്കിൽ തൊഴാനൊക്കെ നിൽക്കില്ല, അതുപോലത്തെ അത്ര ഇല്ലെങ്കിൽ, അത് ഞാൻ കുറച്ച് കൂട്ടി പറഞ്ഞതാണ്, എന്നാലും അത്ര ഇല്ലെങ്കിലും ഞങ്ങൾ ഉച്ചയായിട്ട് വരെ ഇത്രയ്ക്ക് ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തി ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, അനിയത്തി തൃപ്രയാറുള്ളത്, അനിയത്തി പറഞ്ഞു ചേച്ചി ഒരു കാര്യം മതി, ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് താഴെയാണല്ലോ, ഫസ്റ്റ് ഫ്ലോർ എന്ന് പറഞ്ഞാൽ ആ താഴെ നിന്ന് എടുത്തിട്ട് ആ സെക്കൻഡ് ഫ്ലോറിൽ അവിടെ അടുത്ത സൈഡിൽ ലിഫ്റ്റ് ഉണ്ടല്ലോ, സെക്കൻഡ് ഫ്ലോറിൽ ചെന്നിട്ട് ബില്ല് ചെയ്താൽ മതി. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണെങ്കിൽ എന്താ പറയുക തിരക്ക് കുറവായിരിക്കും എന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് ഫ്ലോറിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കണ കാരണം നമുക്ക് കുറേ ടൈം എടുക്കും. അപ്പോൾ ഞാൻ അവരൊക്കെ അങ്ങനെ ചെയ്യാറുന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇനി പോകുമ്പോൾ നമുക്കങ്ങനെ നോക്കാം, ഇപ്പം എന്തായാലും മേടിച്ച് പോകുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് അവളുടെ അടുത്ത് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കേക്കുകൾ, കേക്ക് മാത്രമല്ല കേട്ടോ, എല്ലാത്തും ഓഫറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. പിന്നെ എന്താ പറയുക, അപ്പോൾ ദേ ഇവിടെ വന്നപ്പോൾ എൻ്റെ കുഞ്ഞാരും രണ്ടാളെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അവർ എൻ്റെ മൊബൈലിൽ ഫോട്ടോ കണ്ട് ഞാൻ ഇങ്ങനെ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാട്ടോ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ വാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ തുടങ്ങിയ വാശിയെന്നറിയോ, നാളെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ഒരുവിധം സമാധാന സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നല്ല, നമ്മൾ ആട്ടപ്പൊടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ തൊട്ടടുത്ത് തന്നെ ചേട്ടൻ്റെ കടയുണ്ട്. അപ്പോൾ അവിടെ ഏൽപ്പിച്ച് പോരെ ചെയ്ത് നാളെ വന്നെടുക്കാമെന്നുള്ളതിൽ. കാരണം വണ്ടി കൊണ്ടുപോകാത്ത ബസ്സിൽ ഉണ്ണിനെയും ആട്ടപ്പൊടിയൊക്കെ പിടിച്ച് കയറാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ നാളെ കൊണ്ടുപോകാന്നാണ്. അതുപോലെ ഇതുപോലെ ലെഗിൻസ് ഇട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ഒരുപാട് ടോപ്പുകളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എടുത്ത് നോക്കാനായിട്ട് പറ്റില്ല, ഉണ്ണി ഇങ്ങനെ കയ്യിലിരിക്കുന്ന കാരണേ. പിന്നെ അവൾ കുറച്ച് പുറക്കൊക്കെ ഉറങ്ങി, അതിൻ്റെ ഇടയിൽ ആൾക്ക് തന്നെ ഇരുന്നിരുന്ന് ഞങ്ങോട്ട് നടന്നിട്ടൊക്കെ ക്ഷീണമായി തോന്നുന്നു കേട്ടോ. ഇതാണ് എൻ്റെ ചേട്ടൻ്റെ കടയാണ്. ഇത് നമ്മൾ ഫാൻസി ഷോപ്പാണ്, നമ്മുടെ ലുലുവിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ചേട്ടൻ്റെ കടയുള്ളത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ ഹെയർ ബാൻഡ് ഒരു അവിടെ പോയ സ്ഥിതിക്ക് ഇത് ചേ മാമൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ചേട്ടൻ. ഇങ്ങനെ പിന്നെ നേരെ നമ്മൾ പോന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ ഇന്നത്തെ അല്ല രണ്ട് ദിവസത്തെ ഞങ്ങളെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇനി അടുത്ത വിശേഷങ്ങളും അടുത്തതായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.